കേരള അയൺ ഫാബ്രിക്കേഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് യൂണിറ്റ് അസോസിയേഷൻ സഹായനിധി കൈമാറി. കായംകുളം ബ്ലോക്കിൽ ഉൾപ്പെട്ട തെങ്ങമ്പള്ളിൽ എഞ്ചിനീയറിംഗ് യൂണിറ്റ് ഉടമ ചന്ദ്രൻപിള്ളയുടെ കുടുംബത്തിനാണ് തുക കൈമാറിയത്.
കേരള അയൺ ഫാബ്രിക്കേഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് യൂണിറ്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരസ്പര സഹായനിധി കൈമാറിയത്. കായംകുളം ബ്ലോക്കിൽ ഉൾപ്പെട്ട തെങ്ങമ്പള്ളിൽ എഞ്ചിനീയറിംഗ് യൂണിറ്റ് ഉടമ ചന്ദ്രൻപിള്ളയുടെ കുടുംബത്തിനാണ് സഹായമായി 2 ലക്ഷം രൂപ കൈമാറിയത്. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ എസ് ദേവരാജൻ, ജോൺ വർഗീസ്, ജില്ലാ സെക്രട്ടറി ശശി സ്റ്റീലാൻഡ് എന്നിവർ ചേർന്നാണ് തുക കൈമാറിയത്.
ഇപ്പൊ 480 രൂപ എന്നുള്ളത് 1000 രൂപ ആക്കണോ എന്നുള്ള ഒരു തീരുമാനം കൂടെ വന്നിട്ടുണ്ട് അടുത്ത പ്രാവശ്യം മുതൽ. അപ്പൊ അതുവരെ ഇങ്ങനെ പോകട്ടെ. അപ്പൊ അതുവരെ പോകുമ്പോൾ ഈ നമ്മുടെ ഈ പൈസയിൽ അടങ്ങിയിട്ട് നിന്നില്ലെങ്കിൽ ഉടനെ ഈ പറഞ്ഞ് റീചാർജ് ചെയ്യേണ്ടി വരും. അതിനെല്ലാവരും സഹകരിക്കണം. നമുക്കെല്ലാം വേണ്ടിയിട്ടാണ്, നമ്മുടെ കുടുംബാംഗങ്ങളാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാനാണ്. അതിനെല്ലാവരും ഒത്തൊരുമിച്ച് സഹകരിച്ചാൽ അടുത്ത പ്രാവശ്യം മുതൽ നമുക്ക് ആക്സിഡന്റിന് വരെയുള്ള ക്ലൈം കിട്ടാൻ സാധ്യതയാണ്. അതുവരെ നമ്മൾ പറയുന്നുണ്ട്. അതിനൊരു 25,000 രൂപയെങ്കിലും അതിന് മാറ്റി വെച്ചിട്ട് ഈ 2 ലക്ഷം എന്നുള്ളത് ചിലപ്പോൾ 1 ലക്ഷത്തിലേക്ക് വരും.
ജില്ലാ ട്രഷറർ ഹരികുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഓമനക്കുട്ടൻ, പ്രകാശ്, ബ്ലോക്ക് പ്രസിഡന്റ് രഘു, ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിന്റെ കാര്യങ്ങളെല്ലാം മെച്ചമായിട്ട് മെച്ചമായിട്ട് ഓരോ ചവിട്ടടി ചവിട്ടടി മുന്നോട്ട് മുന്നോട്ട് നമ്മൾ വെച്ച് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു വർഷം എനിക്ക് സുഖമില്ലാതെ എന്റെ കാലിന് ഒരു ആക്സിഡന്റ് ആയ കാരണമാണ് ഞാൻ വരാഞ്ഞത്. കഴിഞ്ഞ സംസ്ഥാന കൺവെൻഷനിൽ, ചങ്ങനാശ്ശേരിയിൽ വെച്ച് നടന്ന കൺവെൻഷനിൽ ഇവിടുത്തെ ഒരു ഭാരവാഹി, ആരാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അവിടെ ആവശ്യപ്പെട്ടു. സംസ്ഥാന ആളെ തിരഞ്ഞെടുത്തിരിക്കുന്ന ആളിനെ ഇവിടെ കാണാനില്ല.
News bureau, Kayamkulam.